അതായത് യഥാർത്ഥ സന്തോഷം എന്നത് നമ്മുടെ വീട് കാണാൻ എങ്ങനെയുണ്ട് എന്നതിലല്ല, പകരം ആ വീടിൻ്റെ ചുവരുകൾക്കുള്ളിൽ ജീവിക്കുന്നവരെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കുന്നു, അവർ നമ്മളെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന്. കുറേ നാളുകൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും, യഥാർത്ഥ വിജയം എന്നത് ആഗ്രഹിക്കുന്ന കാര്യം ഒരു പ്രത്യേക സമയത്തിനുള്ളിൽ നേടിയെടുക്കുക എന്നതിലല്ല, പകരം നമ്മൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുക എന്നതിലാണെന്നാണ്. യഥാർത്ഥ സന്തോഷം എന്നത് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നു എന്നതിലല്ല, മറിച്ച് നമുക്ക് ഓരോ ദിവസവും സമാധാനത്തോടെ സന്തോഷത്തോടെ എഴുന്നേൽക്കാൻ സാധിക്കുകയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നിടത്താണ്. ഒരിക്കൽ നമ്മൾ തിരിച്ചറിയും, ഒന്നിനെയും കുറിച്ച് വേവലാതിപ്പെടാതെ, രൂപത്തെയും ഭാവത്തെയും കുറിച്ച് ആശങ്കപ്പെടാതെ, ഭാവി എന്താകുമെന്നുള്ള ആകുലതകളില്ലാതെ ജീവിക്കാൻ സാധിക്കുന്നതാണ് എല്ലാം കെട്ടിപ്പടുത്തുന്നതിനേക്കാട്ടിലും സന്തോഷമെന്ന്. അതായത് സന്തോഷം എന്നത് ഏറ്റവും മികച്ചത് നേടുക എന്നതല്ല, നിങ്ങൾക്ക് ലഭിച്ച എല്ലാത്തിനെയും മികച്ചതാക്കാനുള്ള നിങ്ങളുടെ കഴിവാണ്. നിങ്ങൾക്ക് ലഭിച്ചത് എന്താണോ അതിനെ മികച്ചതാക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ സന്തോഷം.